കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ ലീഡെടുത്ത് ഒരാൾ വന്നിട്ട് തൻ്റെ ഊർജ്ജമൊക്കെ സംരക്ഷിച്ചു വെക്കാൻ പറഞ്ഞായിരുന്നല്ലോ. അയാൾ വേറെ ആരുമായിരുന്നില്ല, നമ്മുടെ ലീഡ് അങ്കിളായിരുന്നു. അങ്കിളിനെ കണ്ടപ്പോൾ തന്നെ അവന് വളരെയധികം ആശ്വാസമാകുന്നുണ്ട്. അയാൾ വന്നിരുന്നപ്പോൾ തന്നെ എന്നെ ഇവിടുന്ന് എങ്ങനെയും രക്ഷിച്ചുകൊണ്ട് പോ എന്ന് അങ്കിളിനോട് അവൻ പറയുന്നുണ്ട്. അങ്കിള് രക്ഷിക്കുമെന്ന് വിചാരിച്ച് അവന് കൈ കൊടുക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് അവൻ കൈ നീട്ടുമ്പോൾ രക്ഷിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അയാൾ കൈ മാറ്റുന്നു. ലീയുടെ അങ്കിളും ഒരു പോലീസുകാരനാണ്. അയാളെ ഒരുപാട് കേസുകളിൽ ലീ രക്ഷിച്ചിട്ടുണ്ടെന്നും കുറേയധികം ബുദ്ധി ഉപദേശിച്ചു തന്നിട്ടുണ്ടെന്നും കുറ്റവാളിയെ കണ്ടുപിടിക്കാൻ നേരത്ത് അവൻ മരിച്ചു പോകേണ്ടതുമായിരുന്നു. ഇത്രയൊക്കെ അങ്കിളിനെ സഹായിച്ചിട്ടും അതിന് പ്രത്യുപകാരം ഇങ്ങനെയാണോ ചെയ്യുന്നതെന്ന് അവൻ ചോദിക്കുന്നു. കോൺസ്റ്റബിൾ ഷെന്നിന് തന്നെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അറിയാം. അത് അങ്കിളാണോ പറഞ്ഞു കൊടുത്തതെന്ന് അങ്കിളിനോട് ചോദിക്കുന്നു. അയാൾ അതേന്ന് മട്ടിൽ ചിരിച്ചു കാണിക്കുന്നു. കൊല്ലാനുള്ള ദേഷ്യത്തിൽ അവൻ വിരൽ ചൂണ്ടുന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അവനെ തടഞ്ഞുകൊണ്ട് അയാൾ പറയുന്നു, നിക്ക്, ഒരു കാര്യം ഞാൻ മറന്നുപോയി. നീ ഇപ്പോഴും കന്യകനാണെന്നുള്ള കാര്യം അവളോട് പറഞ്ഞിട്ടില്ല എന്ന്. കള്ളക്കളവ എന്ന് വിളിച്ചുകൊണ്ട് അയാളെ അടിക്കാൻ അവൻ ഒരുങ്ങുന്നുണ്ടെങ്കിലും വേദന കാരണം അവൻ അവിടുന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ല. ഈ സമയം കൊണ്ട് അയാൾ ഓടിപ്പോയി. അടുത്ത ദിവസം ഷെന്നിൻ്റെ വീട്ടിലാണെങ്കിൽ കുറച്ച് ആൾക്കാരെ ഏർപ്പാടാക്കുന്നുണ്ട്. വേറെ ഒന്നിനുമല്ല, കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ ഒരു കള്ളനെ കുറിച്ച് പറഞ്ഞായിരുന്നല്ലോ, അയാളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ആൾക്കാർ പോകുന്ന കൂട്ടത്തിൽ നമ്മുടെ ലീ കയറി പോകുന്നുണ്ട്. കാരണം ഇങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടാമെന്ന് അവൻ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ജോലിക്കാരുടെ മേൽനോട്ടം വഹിക്കുന്ന പെൺകുട്ടി ഇപ്രാവശ്യവും അവനെ തടയുന്നു. അവനെ കണ്ടപാടെ തന്നെ പെൺകുട്ടി മാറ്റി നിർത്തിയിട്ട് പറയുന്നുണ്ട്, കോൺസ്റ്റബിൾ ഒരിക്കലും നിന്നെ ഈ വീട്ടിന് വെളിയിൽ നിന്ന് വിടരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉറപ്പാണോ എന്നെപ്പോലെ ഇത്രയും നന്നായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരാൾ ഈ വീട്ടിൽ തളയ്ക്കപ്പെടണമെന്നുള്ളത്? ഞാൻ ഈ കേസ് അന്വേഷിക്കാൻ പോയാൽ തീർച്ചയായും ആ കുറ്റവാളിയെ കണ്ടുപിടിക്കുമെന്ന് അവൻ തീർത്തു പറയുന്നു. എന്നിട്ട് നടക്കാനൊരുങ്ങുമ്പോഴത്തേക്കും ഉടനെ തന്നെ ഗാർഡ്സ് അവനെ തടയുന്നു. തിരികെ പോവാതെ അവന് വേറെ മാർഗമില്ലായിരുന്നു. ഇതേസമയം നമ്മുടെ നായികയുടെ കീഴിലുള്ള പോലീസ് സംഘം സിറ്റിയിലൂടെ കൊലയാളിക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ആരംഭിച്ചിരുന്നു. രേഖാചിത്രം ഉപയോഗിച്ച് അവരോരോരുത്തരെയും നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ഇതെല്ലാം മാറി നിന്നു നമ്മുടെ നായിക നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. കൊലയാളിക്ക് അവളെ എളുപ്പം മനസ്സിലാവാതിരിക്കാൻ അവളൊരു സാധാരണ വേഷം ധരിച്ചാണ് അവിടെ ഇരുന്നിരുന്നത്. ഈ സമയമെല്ലാം രേഖാചിത്രം ഉപയോഗിച്ച് പോലീസുകാർ ഓരോരുത്തരെയായി കടത്തി വിട്ടുകൊണ്ടിരുന്നു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തലയിൽ തൊപ്പി വെച്ച ഒരാളെ അവൾക്ക് സംശയം തോന്നുന്നു. അയാളെ പോലീസുകാരൻ നിരീക്ഷിക്കാൻ ഒരുങ്ങിയപ്പോൾ കൊലയാളിയെ പോലെ അയാളും ഒരു തൊപ്പി വെച്ചെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയാളുടെ മുഖമൊന്നുയർത്തി അയാൾ നോക്കുന്നുണ്ട്. പക്ഷേ അയാൾ കൊലയാളിയല്ല എന്ന് വിചാരിച്ച് അയാളെ കടത്തിവിടുന്നു. ഇതേസമയം സംശയം തോന്നിയ ഷെല്ല് അയാളെ തടയുന്നു. അയാളുടെ മുഖമുയർത്താൻ അവൾ ആവശ്യപ്പെടുന്നു. അയാൾ മുഖമുയർത്താത്തത് കണ്ടിട്ട് അവളുടെ കയ്യിലുള്ള വാളിൻ്റെ തലപ്പ് ഉപയോഗിച്ച് അയാളുടെ തൊപ്പി പൊക്കുന്നു. അയാളോട് വീണ്ടും മുഖമുയർത്താൻ അവൾ ആവശ്യപ്പെടുന്നു. അങ്ങനെ അവളുടെ കയ്യിലിരിക്കുന്ന രേഖാചിത്രം വെച്ച് അയാളുടെ മുഖവുമായി ബന്ധിപ്പിച്ച് നോക്കുന്നു. കഴിഞ്ഞ ദിവസം ലീ പറഞ്ഞതുപോലെ തന്നെ തൊപ്പി വെച്ചതും താടിയും മീശയും ഒക്കെ മാറ്റിയിട്ടുള്ള രൂപം അവൾ വരച്ചു നോക്കിയിരുന്നു.
അതുമായി ഒത്തുനോക്കിയപ്പോൾ അയാളാണ് കൊലയാളി എന്ന് അവൾക്ക് മനസ്സിലാവുന്നു. ഇതേ സമയം അവളെ ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ട് അയാൾ അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട്. സഹായികളോട് അവിടെ നിൽക്കാൻ ആവശ്യപ്പെട്ടിട്ട് അവള് കൊലയാളിയെ പിടിക്കാനായിട്ട് പോകുന്നു. ഇതേ സമയം മൂക്കിൽ അഴുക്ക് പാത്രത്തിന്റെ വാടയൊന്നും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് പഞ്ഞിയൊക്കെ വെച്ചിട്ട് പാത്രം കഴുകിയായിരുന്നു ലീ. ആരെയും ചുറ്റുവട്ടത്തൊന്നും കാണാത്തതുകൊണ്ട് ഇതാണ് രക്ഷപ്പെടാൻ പറ്റിയ സമയമെന്ന് വിചാരിച്ച് അവൻ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. നമ്മുടെ ഹീറോയിൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ട കള്ളന് ഇനി ഓടാൻ വേറെ സ്ഥലമില്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ നിൽക്കേണ്ടി വരുന്നു. അവള് അയാളോട് പറയുന്നുണ്ട്, നീ പിടിക്കപ്പെട്ടു, ഇനി നിനക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ലാന്ന്. അപ്പോൾ അയാളും പറയുന്നുണ്ട്, ഞാൻ ആദ്യമായി കൊല്ലാൻ പോകുന്ന ഒരു കോൺസ്റ്റബിൾ പെൺകുട്ടിയാണ് നീ എന്ന് അവളോടും പറയുന്നു. അങ്ങനെ രണ്ടുപേരും തമ്മിൽ പൊരിഞ്ഞ ഫൈറ്റ് കിടക്കുന്നു. ഇതിനിടയിൽ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട ലീ അതുവഴി സന്തോഷത്തോടെ പോവുകയായിരുന്നു. അപ്പോഴാണ് ഫൈറ്റിന്റെ സൗണ്ട് കേട്ട് അവൻ അങ്ങോട്ട് നോക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് ഇന്നലെ പറഞ്ഞ കള്ളനാണെന്ന് അവന് മനസ്സിലാവുന്നു. അങ്ങനെ അവരുടെ ഫൈറ്റ് കണ്ട് ആസ്വദിച്ച് അവൻ അവിടെ അങ്ങനെ ഒളിച്ചിരുന്നു. ഇതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.